ഹായ് ഹലോ. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യാൻ പോണത് മൂന്ന് ബെഞ്ച് ഉണ്ടാക്കണം കേട്ടോ. അതിലേക്കുള്ള പൈപ്പുകൾ ഇവിടെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ബെഞ്ചിന്റെ ഇരിക്കണ ഭാഗം ഷീറ്റാണ് കേട്ടോ വരിക. ഷീറ്റ് ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് വരുന്നത് ഒരു പാർക്കിലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇരിക്കണ ഫ്രെയിം രണ്ടുക്കൊന്നാണ് ഉപയോഗിക്കണത്. കാല് വരുന്നത് ഒന്നരയ്ക്ക് ഒന്നര. അപ്പോൾ വർക്കൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. Okay, thank you. അങ്ങനെ മൂന്ന് ബെഞ്ചിലേക്കുള്ള ഷീറ്റ് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതുപോലെ അതിന്റെ കോർണർ ഒന്ന് കട്ട് ചെയ്യണം, എന്നാലാണ് നമുക്ക് ബെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ബെഞ്ചിനുള്ള ഫ്രെയിം മൂന്നെണ്ണം ഇവിടെ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തായിട്ട് നമുക്ക് ഇതിനുള്ള കാലുകൾ സെറ്റ് ചെയ്യാം. അങ്ങനെ നമ്മൾ ബെഞ്ചിന്റെ കാല് ഉറപ്പിച്ചു കേട്ടോ. രണ്ട് സൈഡിലത്തെ കാല് ഉറപ്പിച്ചു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ കാലിന്റെ ഈ സെൻറ്ററിൽ നിന്ന് അതിന്റെ ഈ സെൻറ്ററിലേക്ക് ഒരു സപ്പോർട്ട് പീസ് വെക്കണം കേട്ടോ. അതിനുള്ള പൈപ്പ് ഇവിടെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് വരിക ഇവിടെ. അങ്ങനെ അങ്ങനെ ബെഞ്ചായി കേട്ടോ. ഇനി നമുക്ക് ഇതിന് ഒരു ചാരി വെക്കണം. ചാരി ഇരിക്കാനുള്ള സംഭവം വെക്കാനുണ്ട് കേട്ടോ. ചാരി വെച്ച് ഇരിക്കാനുള്ളത് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് അതിന്റെ ചാരി ഇരിക്കാനുള്ളത് കേട്ടോ. അങ്ങനെ ചാരി ഇരിക്കാനുള്ള ഫ്രെയിം നമ്മൾ സെറ്റ് ചെയ്തു കേട്ടോ. ഇതിങ്ങനെയാണ് വരിക കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഇനി ഈ ഇരിക്കണ ഈ ഗ്യാപ്പിൽ നമ്മൾ ഷീറ്റാണ് വെക്കുക കേട്ടോ. അതേപോലെ തന്നെ ഈ കള്ളി ഉണ്ടല്ലോ, ചാരി ഇരിക്കണ കള്ളി, അതിൽ മൂന്ന് ലെയർ മുക്കാൽക്ക് മുക്കാലിൻ്റെ സ്ക്വയർ ട്യൂബ് ഓടിക്കും കേട്ടോ. അങ്ങനെ ഒരു ബെഞ്ച് സെറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇതേപോലെ നമ്മൾ മൂന്നെണ്ണം സെറ്റ് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് ഇതിൻ്റെ മുകളിൽ ഷീറ്റ് ഇടാനുണ്ട് കേട്ടോ. ഇരിക്കണോടത്ത് ഷീറ്റ് ഇടാനുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ വെൽഡിങ്ങും ബഫിങ്ങുമാണ് ഉള്ളത് കേട്ടോ. അതുപോലെ ഈ ഒരു ബെഞ്ചും അതുപോലെ ഇതും നമുക്ക് സെറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളുടെ മൂന്ന് ബെഞ്ചിൻ്റെയും സെറ്റിങ് കഴിഞ്ഞു കേട്ടോ. രണ്ടെണ്ണം അവിടെ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് വെൽഡ് ചെയ്ത് പോളിഷ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഷീറ്റ് ഉറപ്പിക്കുക കേട്ടോ. ഇതിപ്പോൾ ഉറപ്പിച്ചിട്ടില്ല, വെറുതെ വെച്ചിട്ടുള്ളൂ കേട്ടോ. പോളിഷിങ് എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഷീറ്റ് ഉറപ്പിക്കുള്ളൂ കേട്ടോ.
അങ്ങനെ നമ്മളെ ബെഞ്ച് ഇപ്പം പോളിഷിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ രണ്ടെണ്ണം കൂടി ഉണ്ട്. ഇത് മാറ്റ് അടിച്ചിട്ടുണ്ട്. ഇനി ഇത് പോളിഷിങ് ചെയ്യാനുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിൽ പോളിഷിങ് ചെയ്തതിന് ശേഷം നമ്മൾ ഷീറ്റ് വെക്കും കേട്ടോ. അങ്ങനെ ചാരു ബെഞ്ചിൻ്റെ ഷീറ്റെല്ലാം വെച്ച് കഴിഞ്ഞു കേട്ടോ. ഇനി പോളിഷിംഗ് ആണ് ചെയ്യാനുള്ളത്. ഇതിൻ്റെ മുകളിൽ സ്റ്റീലാണ് കേട്ടത്. ഇതിൻ്റെ മുകളിൽ സ്റ്റിക്കർ പറിച്ച് കളയാനുണ്ട് കേട്ടോ. അത് നമ്മൾ ഏറ്റവും അവസാനം പറിച്ച് കളയുള്ളൂ. അപ്പോൾ നമ്മളെ വർക്കൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.